Hi, hello, good afternoon. സുദിനാണ്. Home tech ട്രാവലിൻ്റെയും link pen സൊല്യൂഷൻസിൻ്റെയും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ മാഞ്ഞാലിയാണ്. അതായത് അങ്കമാലിക്ക് കുറച്ച് അകത്തായിട്ട് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന മാഞ്ഞാലിയാണുള്ളത്. സൈറ്റ് ഫെൻസിങ്ങിനെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാല് ഒരു നാല് ദിവസം മുന്നേ വന്ന് പൈപ്പ് കട്ട് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചായിരുന്നു. ഇന്നിപ്പോൾ ഒരു ദിവസം വന്നിട്ട് അന്ന് തന്നെ ഫിക്സ് കാല് ഫിക്സ് ചെയ്യുകയും ചെയ്തു. ഇന്ന് മറ്റൊരു ദിവസം വന്നിട്ട് ഇപ്പോൾ ചെയിൻ ലിങ്ക് ഫിക്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനും ശ്രുതിലും വീഡിയോ എടുക്കാനായിട്ട് എത്തിയതാണ്. നമുക്ക് രണ്ട് മൂന്ന് സൈറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഓൾമോസ്റ്റ് ഈ ബാക്കിൽ കാണുന്നതാണ് സൈറ്റ്. ഏകദേശം ഇരുന്നൂറ് മീറ്ററിൻ്റെ മുകളിലുണ്ട്. ഒരു ഇരുന്നൂറ്റി മുപ്പത് മീറ്ററോളം നമുക്ക് ഏരിയ വരുന്നുണ്ട്. നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന സ്പെസിഫിക്കേഷനുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർക്ക് കംപ്ലീറ്റ് ആവാനായി. ഇപ്പോൾ ഈ കാണുന്ന ആ ഒരു പോർഷനിൽ കുറച്ചുകൂടി ബാലൻസ് ആവണി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. ശ്രുതിലുണ്ട് കൂടെ. അപ്പോൾ ശ്രുതിലിനോട് തന്നെ നമുക്ക് എന്നും ചോദിക്കുന്ന പോലെ മെറ്റീരിയലിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചു നോക്കാം. ശ്രുതിലെ ഇന്നത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഫൈവ് ഫീറ്റ് ഹൈറ്റിലുള്ള ഒരു ജി ഐ പൈപ്പിലുള്ള ചെയിൻ ലിങ്കാണ് നമ്മൾ നോർമലി ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഓവറോൾ CONCRETE POST വളരെ കുറവാണ്. കാരണം നമുക്ക് കോൺക്രീറ്റ് പില്ലറിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഫ്യൂ ലാസ്റ്റിങ്ങിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. നിൽക്കും, ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ഇയേഴ്സൊക്കെ നിൽക്കും. പക്ഷേ എന്നാലും ഒരു ക്രാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായ കാരണമാണ് നമ്മൾ മെജോറിറ്റി നമ്മൾ കസ്റ്റമേഴ്സിനോട് കാര്യം നമ്മൾ പറയും, അങ്ങനെ ജി ഐ പൈപ്പ് ആണെങ്കിൽ ഇന്നതാണ് കാര്യം. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ടാറ്റയുടെ പൈപ്പ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒന്നര ഇഞ്ചിൻ്റെ ടാറ്റയുടെ റൗണ്ട് പൈപ്പാണ്. അതായത് forty eight point three outer diameter വരുന്ന ടാറ്റയുടെ സ്ട്രക്ചറ, ടാറ്റ സ്ട്രക്ചറുടെ നമ്മൾ ഉപയോഗിക്കുന്ന ടാറ്റയ്ക്ക് ആക്ച്വലി ടാറ്റ സ്റ്റീലിന് തന്നെ ഒരുപാട് സെക്ഷൻസ് വരുന്നുണ്ട്. ഈ ടാറ്റ സ്റ്റീലിൻ്റെ ഒരു സെക്ഷനിൽ വരുന്ന ടാറ്റ സ്ട്രക്ചറയാണ് പൈപ്പ് സെക്ഷനല്ല വരുന്നത്. ടാറ്റ വയറോണാണ് ഇതുപോലെ വയറും ജി ഐ വയർ അതുപോലെ ചെയിൻ ലിങ്ക് ബാർബിഡ് വയറല്ല ടാറ്റ വയറോൺ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരുന്ന പക്ക എല്ലാം ടാറ്റയാണ്. അപ്പോൾ ഒരു ഗേറ്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ ടാറ്റയുടെ പൈപ്സും കാര്യങ്ങളും വെച്ചിട്ട് തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടാറ്റയുടെ ആകുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയുന്ന ഗേജിലാവുമ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഈ ടാറ്റയുടെ മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ പ്രൈസ് കൂടുതലാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ നോർമലി ഒന്നര ഇഞ്ച് എന്ന് പറയുമ്പോൾ ടാറ്റയുടെ കറക്റ്റ് ഒന്നര ഇഞ്ചായിരിക്കും. പിന്നെ അതിൻ്റെ വെയിറ്റ് സിക്സ്റ്റീൻ ഗേജ്. നമ്മൾ നോർമൽ ബാക്കി പൈപ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ സിക്സ്റ്റീൻ ഗേജ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രത്തോളം വരില്ല. അപ്പോൾ ഇത് നമ്മൾ പക്ക സിക്സ്റ്റീൻ ഗേജ് എന്ന് പറഞ്ഞാൽ sixteen gauge one point six തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ വെയിറ്റും അതിൻ്റെ റേറ്റിലും വേരിയേഷൻ വരുന്നത്. പിന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ നോർമലി പന്നി ശല്യത്തിനും അതുപോലെ തന്നെ ആൾക്കാരുടെ ശല്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ത്രീ ഇഞ്ച്, അതായത് standard size two inch three inch four ഇഞ്ചാണ് വരുന്നത്. അതിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ത്രീ ഇഞ്ചാണ്. ത്രീ ഇഞ്ച് വെച്ചിട്ടുള്ള ചെയിൻ ലിങ്ക് ഫൈവ് ഫീറ്റ് ഹൈറ്റിൽ നോർമലി നമ്മൾ ഒരു മൂന്ന് layer plain G I wire കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നോർമലി കൊടുക്കുന്നതിനേക്കാളും നമ്മളിപ്പോൾ കുറച്ച് നമ്മൾ കുറച്ച് കാലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു മണ്ണിൻ്റെ താഴെ പോയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കുറച്ചായിട്ട് നമുക്കെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളുടെ ഡിപ്പെൻസ്, ചില പാറ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വൺ പോയിൻറ്റ് ഫൈവിന് ധാരാളമാണ്. ചില ലൂസുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും എനിക്ക് തോന്നുന്നത് ടു ടു ഫീറ്റ് താഴോട്ട് പോയിട്ടുണ്ട്. കോൺക്രീറ്റ് ടു ഫീറ്റ് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെതായ മാറ്റം അറിയാൻ പറ്റും. ഓരോ സ്ഥലങ്ങളിലും നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് കൊടുക്കുന്നതും ടു ഫീറ്റ് കൊടുക്കുന്നതിൻ്റെയും മാറ്റം നമുക്കറിയാൻ പറ്റും. എന്തായാലും സ്ട്രെച്ച് ചെയ്തപ്പോൾ നമുക്ക് വേറെ പോസ്റ്റ് ഇളകലോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഗേറ്റിലും ചെയിൻ ലിങ്ക് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ മുകളിൽ ഇവിടെ നമ്മൾ പുറത്ത് ഒരു വെൽഡിങ് വരുന്നത് നമ്മുടെ ഈ ഒരു ക്യാപ്പിൻ്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അവിടെ പിന്നെ നമുക്ക് വേറെ വഴിയില്ല. നമ്മളവിടെ മാത്രം സ്പോട്ട് ചെയ്തിട്ട് ആ സ്പോട്ട് ചെയ്ത എവിടെയൊക്കെയാണോ സ്പോട്ടിങ് വന്നിട്ടുള്ളത്, വെൽഡിങ് വന്നിട്ടുള്ളത്, അവിടെ എല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ വിശേഷങ്ങൾ. സ്പെസിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ശ്രുതിൽ തന്നെ പറഞ്ഞു. ആഹാ, ബാക്കിയുള്ള ഞാൻ തന്നെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഗേറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഗേറ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് നമ്മളിവിടെ ട്വൽവ് ഫീറ്റിൻ്റെ ഗേറ്റാണ്. പന്ത്രണ്ട് അടി മൂന്ന് അറുപത് മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, മൂന്ന് മീറ്ററും അറുപത് സെൻറ്റിമീറ്ററും വിടുത്തുള്ള ഗേറ്റ് അഞ്ചടി ഹൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഉപയോഗിച്ചിട്ടുള്ള സെക്ഷൻ എന്ന് പറയുന്നത് ടാറ്റയുടെ ഒന്ന് രണ്ടരക്കൊന്നര ട്യൂബ് ഫ്രെയിമും അതുപോലെ തന്നെ കാലുകൾ കൊടുത്തിട്ടുള്ള മൂന്ന് ഇഞ്ചിൻ്റെ സ്ക്വയർ ട്യൂബ് നമ്മൾ കാലുകൾ ഫ്രെയിമായിട്ടും കാലുകളായിട്ടും കൊടുത്തു. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ടാറ്റയുടെ ട്യൂബൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രത്യേകത ശ്രുതിൽ നേരത്തെ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹെവി ആയിരിക്കും. കാര്യം ടാറ്റയിൽ മിനിമം തിക്നെസ് വരുന്നത് വൺ പോയിൻറ്റ് സിക്സ് ആണ്. മറ്റുള്ള ബ്രാൻഡുകളിൽ ഒരു ഏറ്റവും കൂടിയ തിക്നെസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, വൺ പോയിൻറ്റ് സിക്സ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും. പ്രൈസിൽ നല്ല നല്ല വ്യത്യാസം വരും. ടാറ്റയുടെ പൈപ്പ് വെച്ച് ഗേറ്റ് ചെയ്യുന്നതും നോർമൽ പൈപ്പ് വെച്ച് ഗേറ്റ് ചെയ്യുന്നതും തമ്മിൽ നല്ല പ്രൈസിൽ വ്യത്യാസം വരും. എനിവേ ഇവിടെ ടാറ്റയുടെ പൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഗേറ്റും അതുപോലെ ഫെൻസിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ള കാലെല്ലാം ടാറ്റയുടെ സ്റ്റെക്ചൂറ എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള പ്രോഡക്റ്റാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എനിവേ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ വിശേഷങ്ങൾ. ഇപ്പോൾ ബാക്കിൽ നമ്മൾ സൈറ്റ് കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ. ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്ത് മീറ്ററോളം ഏരിയ വരുന്ന സൈറ്റായിരുന്നു. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഫെൻസിങ്ങായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണാറുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ ഫെൻസിങ്ങായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഒപ്പം നമ്മളുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ലൈക്ക് ചെയ്യുക, അപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത്. കാര്യം നമ്മൾ ഓരോ സൈറ്റിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആവും, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കും ഇങ്ങനത്തെ എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയിക്കാം. ഡീറ്റെയിൽസ് എല്ലാം കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാറുണ്ട്, നമ്മളുടെ എല്ലാ വീഡിയോയുടെ താഴെയും കൊടുക്കാറുണ്ട്. സോ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കാം. എന്തായാലും ഇന്ന് നമ്മൾ അധികം നീട്ടുന്നില്ല. നമ്മുടെ എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിച്ചു കഴിഞ്ഞാൽ, കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മാറ്റം വരുത്തുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.